തിരുക്കുടുംബത്തിന്റെ നാഥനും സംരക്ഷകനുമായി ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട മഹാനായ വ്യക്തിയാണ് വിശുദ്ധ യൗസേപ്പിതാവ്. ദൈവത്തിന്റെ താല്പര്യങ്ങൾക്കായി അദ്ദേഹം തന്റെ ഇഷ്ടങ്ങൾ പരിത്യജിക്കുകയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും ഉണ്ണിയേശുവിന്റെയും സംരക്ഷകനായി പ്രവർത്തിക്കുകയും ചെയ്തു. വിശുദ്ധ യൗസേപ്പിതാവ് തന്റെ ജീവിതത്തിൽ വച്ചു പുലർത്തിയ വിവേകത്തിന്റെയും അനുസരണത്തിന്റെയും അതുവഴിയായി വിശ്വാസത്തോടുകൂടി ദൈവഹിതത്തെ തന്റെ ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട് തിരുക്കുടുംബത്തിന്റെ കാവലായ വ്യക്തിയാണ്. ദൈവഹിതത്തിന്റെ മുമ്പിൽ സമ്പൂർണമായ സംലഭ്യതയോടെ മനോഭാവത്തോടെ ദൈവിക രഹസ്യങ്ങളുടെ ധ്യാനത്തിൽ വ്യാപരിച്ചുകൊണ്ടുള്ള ആഴമേറിയ മൗനം വിശുദ്ധ യൗസേപ്പ് അനുവർത്തിക്കുന്നു. അദ്ദേഹത്തിന്റെ മൗനം ഹൃദയത്തിൽ താൻ സംവഹിക്കുകയും എല്ലാ ചിന്തകളെയും പ്രവൃത്തികളെയും നയിക്കുകയും ചെയ്ത വിശ്വാസത്തിന്റെ നിറവാണത്. ദൈവത്തിന്റെ ഇഷ്ടത്തിന് ജീവിച്ച വിശുദ്ധ യൗസേപ്പിതാവ് നമ്മെയും ദൈവത്തിന്റെ മർമ്മങ്ങളെ സ്വീകരിക്കാൻ പ്രചോദിപ്പിക്കട്ടെ. ഈജിപ്തിൽ ക്ഷാമമുണ്ടായപ്പോൾ ഫറവോ രാജാവ് പ്രജകളോട് പറഞ്ഞു, യൗസേപ്പിന്റെ പക്കൽ പോകുവിൻ. ഇന്നത്തെ ആത്മീയ ദാരിദ്ര്യത്തിലും മറ്റ് ആവശ്യങ്ങളിലും നമുക്ക് യൗസേപ്പിതാവിനെ ആശ്രയിക്കാം. നമുക്കും യൗസേപ്പിതാവിനെ പോലെ ഭൂമിയിൽ ദൈവത്തിന്റെ നിഴലാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.